നമസ്കാരം. ആടുജീവിതം കണ്ടു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ബ്ലസ്സിയും പൃഥ്വിരാജും പൊളിയെന്ന് പറഞ്ഞാൽ പൊളി, മരണമാസം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അടുത്ത കാലത്ത് മലയാള സിനിമയിൽ കണ്ട ഉള്ളു പൊള്ളിക്കുന്ന ഒരു ചിത്രമാണ്. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവൽ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. മലയാളികൾ ഏറ്റവും കൂടുതൽ വായിച്ച് അനുഭവിച്ചറിഞ്ഞ കഥാപാത്രങ്ങളെ ബിഗ് സ്ക്രീനിലേക്ക് കാണുമ്പോൾ ആ ഒരു വികാരം അതൊട്ടും ചോരാതെ, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒട്ടും മാറാതെ ഒരു സിനിമ ഗംഭീരമായി പൂർത്തീകരിച്ചിരിക്കുന്നു. ആ സിനിമയെക്കുറിച്ച് ആധികാരികമായ അഭിപ്രായ പ്രകടനം നടത്താൻ ഒരു എക്സ്പേർട്ടൊന്നുമല്ല, എന്നിരുന്നാലും മലയാളികൾ ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന സിനിമ സ്ക്രീനിൽ കണ്ടു കഴിയുമ്പോൾ ഒരു നൊമ്പരമായി അവശേഷിക്കുകയാണ്. അതായത് ഒരു സിനിമാ ശ്രോതാവെന്നുള്ള നിലയിൽ അഭിപ്രായം പറയാനാണ് ആഗ്രഹിക്കുന്നത്. കാര്യം പല സിനിമകളും തിയേറ്ററുകളിൽ പോയി ഈ റിലീസിംഗ് ഡേറ്റുകളിൽ കണ്ടിട്ടുണ്ട്. ഒരു നല്ല സിനിമയെന്ന് എപ്പോഴും തോന്നുന്നത് ആ സിനിമ കണ്ടിറങ്ങിക്കഴിഞ്ഞാലും അതിന്റെ ഹാങ് ഓവർ ഉള്ളിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ സിനിമയെ നമ്മളെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സിനിമ ഒരു നല്ല സിനിമയാണെന്ന് പലപ്പോഴും ഉള്ളിൽ തോന്നിയിട്ടുണ്ട്. അത്തരമൊരു അനുഭവം ഈ സിനിമ സമ്മാനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് ഞാനൊരു ശ്രോതാവെന്നുള്ളതിലേക്ക് അഭിപ്രായ പ്രകടനം നടത്താനാണ് ആഗ്രഹിക്കുന്നത്. അതായത് നമ്മുടെ വീടുകളിലെല്ലാം ഓരോ പ്രവാസികൾ കാണും. ആ പ്രവാസികളുടെ ഉള്ളിലെ ഓരോ ആടുജീവിതങ്ങളുണ്ട്. നമ്മളത് കാണാൻ ശ്രമിക്കുന്നില്ല, നമ്മളത് അറിയുന്നില്ല എന്നുള്ളൊരു വസ്തുതയുണ്ട്. പ്രത്യേകിച്ച് സിനിമ കണ്ടിരുന്നപ്പോൾ എൻ്റെ പിതാവ് അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ ഒരു സാധാരണക്കാരനായിട്ട് എഴുപതുകളുടെ അവസാനം വിദേശത്തേക്ക് പോയ, അല്ലെങ്കിൽ പ്രവാസിയായി സൗദി അറേബ്യ പോലൊരു നാട്ടിലേക്ക് പോയൊരു വ്യക്തിയാണ്. അവിടെ നിന്നാണ് ഈ കൂലിത്തൊഴിലാളിയായിട്ട് അദ്ദേഹം ഞങ്ങളെയൊക്കെ വളർത്തിയെടുത്തത്. അപ്പോ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു ആടുജീവിതം ഉണ്ടായിരുന്നിരിക്കാം എന്നുള്ള തോന്നലുണ്ടായി. നമ്മൾ ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ അല്ലെ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നില്ല എന്നുള്ളത് ഈ സിനിമ നമ്മളെ ചിന്തിപ്പിക്കുന്നുണ്ട്. പൃഥ്വിരാജിന്റെ അഭിനയം എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. ഈ ഒരു ഒരു പക്ഷേ പൃഥ്വിരാജിന്റെ കരിയറിൽ ഇനി ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാകാനും പോകുന്നില്ല. മലയാള സിനിമയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ പതിനാറ് വർഷമൊക്കെ എഫേർട്ട് എടുത്തൊരു സിനിമ ഉണ്ടാക്കുക എന്ന് പറയുന്നതിന് എത്രമാത്രം അവർ ഇതിന്റെ കഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ആ സിനിമ ലൊക്കേഷനും ആ സിനിമയുടെ ഒരു ചിത്രീകരണം തന്നെ ബോധ്യപ്പെടുത്തുകയാണ്. വിഷ്വലൈസിങ് നോക്കുകയാണെങ്കിൽ, ക്യാമറ ആംഗിൾ നോക്കുകയാണെങ്കിൽ, ഷോർട്ട് ബൈ ഷോർട്ടായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്ര മാത്രം മനോഹരമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന ആ സിനിമ, അതായത് ഉള്ളം പൊള്ളിക്കുന്നതിനാവശ്യമായ ഷോട്ടുകൾ, ആ സന്ദർഭത്തിനനുസൃതമായിട്ട് വേണ്ട കാര്യങ്ങളെല്ലാം വളരെ കീറുകൃത്യം. അതായത് ബ്ലസ്സി എന്ന വ്യക്തി അദ്ദേഹം ഒരു റിയൽ സ്റ്റോറി ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്ന എഫേർട്ട്, താൻ ചെയ്യുന്ന ഒരു വർക്ക്, ആ വർക്കിന് ഒരു കംപ്ലീഷൻ ഉണ്ടാകാൻ വേണ്ടി, അതിന് ഒരു നാച്ചുറാലിറ്റി ഉണ്ടാകാൻ വേണ്ടി അദ്ദേഹം എടുത്തിരിക്കുന്ന എഫേർട്ട് എന്താണോ അത് സിനിമ കൃത്യമായിട്ട് അടയാളപ്പെടുത്തി കടന്നു പോകുന്നുണ്ട്. എന്തായാലും ഇത്രയും മികച്ചൊരു സിനിമ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച പലരും ഇപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പറയുന്നുണ്ട് പൃഥ്വിരാജിന് ഇത്തവണത്തെ സ്റ്റേറ്റ് അവാർഡ് അല്ലെങ്കിൽ ദേശീയ അവാർഡൊക്കെ ഉറപ്പാണെന്നുള്ളത്. ആയിക്കോട്ടെ, കാര്യം ആ ഒരു സിനിമയ്ക്ക് വേണ്ടി പൃഥ്വിരാജ് ഈ സിനിമയുടെ എല്ലാം പ്രൊമോഷന്റെ ഭാഗമായി പല കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് പ്രതികരണങ്ങൾ കേട്ടിരുന്നു. അന്ന് തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ കേട്ടപ്പോൾ ഒരു കാര്യം ബോധ്യപ്പെട്ടു. ഹൺഡ്രഡ് പെർസെന്റേജ് ഒരു വിഷയത്തിൽ ഡെഡിക്കേഷൻ ഉണ്ടായിരുന്ന ഒരു വ്യക്തി ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഓരോ വാക്കിനും ഓരോ ആത്മാവ് ഉണ്ടായതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ വാക്കുകൾക്കൊരു സോൾ ഫീൽ ഉണ്ടാകുമ്പോഴാണ് അദ്ദേഹം ഡെലിവർ ചെയ്യുന്ന ആ വേർഡ്സ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു പോകുന്നത്. അങ്ങനെ അദ്ദേഹം ആ ഓഡിയോ ലോഞ്ചിന്റെ സന്ദർഭത്തിലൊക്കെ പറഞ്ഞ വാക്കുകളിലൊക്കെ എന്തുകൊണ്ട് ഇത്രമാത്രം വികാരം തുളുമ്പി എന്ന് പറഞ്ഞാൽ അത്രമാത്രം ആ സിനിമയ്ക്ക് വേണ്ടി അയാൾ സ്വയം സമർപ്പണം നടത്തി എന്നുള്ളതാണ് വസ്തുത. വല്ലാത്ത ഒരു നൊമ്പരം അവശേഷിക്കുന്നുണ്ട്. എല്ലാവരും സിനിമ കാണണം. ഇത്രമാത്രം കഷ്ടപ്പെട്ടൊരു ട്രൂ സ്റ്റോറിയെ ഒരു റിയലിസ്റ്റിക് ആക്കി നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ പരിമിതികളുണ്ട്. എന്നിരുന്നാലും ആ പരിമിതികളെല്ലാം മറികടന്നുകൊണ്ട് നമ്മുടെ ഉള്ളിൽ ഒരു വല്ലാത്ത നോവ് അവശേഷിപ്പിച്ച് കടന്നു പോകാൻ സിനിമയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് വിജയം. നജീബിനെ പോലെ ജീവിച്ചു തീർത്ത ഒരു ജീവിതത്തെ ഒരു സിനിമയിലൂടെ ഒരു സ്ക്രീൻ ടൈമിലൂടെ പറഞ്ഞു തീർക്കാൻ വേണ്ടി എടുക്കുന്ന ചില സാങ്കേതിക പ്രശ്നമുണ്ട്. അതിനെയെല്ലാം മറികടന്നുകൊണ്ട് മലയാള സിനിമ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും മികച്ച ഒരു സൃഷ്ടിയായിട്ട് വേണം, അല്ലെങ്കിൽ കലാസൃഷ്ടിയായിട്ട് വേണം ആടുജീവിതം എന്ന സിനിമയെ കാണാൻ. ആ സിനിമ നൽകിയ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ മറ്റുള്ളവരെ കൂടി നമ്മൾ കാണാനും അറിയാനും ശ്രമിക്കണം. കാര്യം ഈ ആടുജീവിതം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വീടുകളിൽ കാണാം ഈ പ്രവാസിയായിട്ടുള്ള ഒരു വ്യക്തി, അവരുടെയൊക്കെ ജീവിതങ്ങൾ എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഭാഷയൊന്നും അറിയാതെ ഒരു കാലഘട്ടത്തിൽ പ്രവാസിയായി എത്തിപ്പെട്ടവർ അവിടെ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, അവർ അനുഭവിക്കേണ്ടി വന്ന യാതനകൾ, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയായി സിനിമ മാറുന്നുണ്ട്. ഓരോ പ്രവാസിയെ സംബന്ധിക്കുന്നിടത്തോളം അവർ ചിലപ്പോൾ അനുഭവിച്ച കഷ്ടതകൾ ഈ സിനിമയിൽ എവിടെയെങ്കിലുമൊക്കെ അടയാളപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് തന്നെ മലയാളികളെയും അല്ലെങ്കിൽ ഈ സിനിമ കാണുന്നവരെയും ചിന്തിപ്പിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് ഈ സിനിമയുടെ വിജയമായി മാറുകയാണ്. എല്ലാവരും കണ്ടിരിക്കണം, കാണേണ്ട സിനിമ തന്നെയാണ്. ജീവിതത്തിൽ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാൻ, മറ്റുള്ളവരെ കുറിച്ച് അറിയാൻ, ഞാൻ എന്ന വാക്കിലേക്ക് ചുരുങ്ങാതെ നമ്മൾ എന്ന വാക്കിലേക്ക് കടന്ന് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് അവരെ സഹായിക്കാനും അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിലേക്ക് നമ്മുടെ കണ്ണുകൾ എത്താൻ പ്രേരിപ്പിക്കുന്ന ഒരു ചിത്രമായിട്ട് ഇത് കണ്ടിറങ്ങുമ്പോൾ തോന്നുകയാണ്. എന്തായാലും ഇത്രയും മികച്ചൊരു സിനിമ മലയാളത്തിന് സമ്മാനിച്ച ബ്ലെസ്സിക്കും പൃഥ്വിരാജിനും ഒരു ബിഗ് സല്യൂട്ട്. അവർ രണ്ടുപേരും മാത്രമല്ല, ആ സിനിമയിൽ അഭിനയിച്ചവരെല്ലാവരും ഒന്നിനൊന്ന് മികച്ചവരാണ്. പ്രത്യേകിച്ച് റസൂൽ പൂക്കുട്ടി, എ ആർ റഹ്മാന്റെ മ്യൂസിക്കുകളെല്ലാം ആ സിനിമയ്ക്ക് കൂടുതൽ ഇമ്പം പകരുന്നുണ്ട്. എന്തായാലും മലയാളികളെ സംബന്ധിക്കുന്നിടത്തോളം ഈ സിനിമ കണ്ടിറങ്ങിയാൽ കുറെ കാലത്തേക്ക് അത് ഉള്ളിൽ അടയാളപ്പെടുത്തിയിരിക്കും. മലയാള സിനിമയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആടുജീവിതം എന്ന സിനിമ അതിന്റെ ചരിത്രത്തിൽ ഒരു വലിയ കലാസൃഷ്ടിയായിട്ട് ഏറെക്കാലം നിലനിൽക്കും. കാര്യം പൃഥ്വിരാജിന് ഇനി ഇങ്ങനെ ഒരു വേഷം ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇനി ഇങ്ങനെ ഒരു വേഷം ഒരിക്കലും അദ്ദേഹത്തിനെ തേടിയെത്തില്ല എന്നുള്ളത് വസ്തുനിഷ്ഠമാണ്. കാര്യം ഇതിനേക്കാൾ എഫേർട്ട് ഇനി മറ്റൊരു കഥാപാത്രത്തിന് എടുക്കേണ്ടതായി വരില്ല എന്ന് തോന്നുന്നു. അമ്മാതിരി രീതിയിൽ അദ്ദേഹം ഇതിനുവേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കഷ്ടപ്പെട്ടതിന് നൂറ് ശതമാനം റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. പൃഥ്വിരാജ് എന്ന താരത്തിന്റെ അഭിനയശേഷി അപ്പാടെ പുറത്തെടുക്കാൻ ബ്ലസ്സി എന്ന സംവിധായകന് കഴിഞ്ഞു എന്നും അദ്ദേഹം ഉദ്ദേശിച്ച തലത്തിലേക്ക് ആ അഭിനയ പ്രതിഭയെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഈ സിനിമയുടെ ഒരു ഹൈലൈറ്റ് ആണ്. ഇങ്ങനെ ഒരു സിനിമ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ആ ഓൾ ക്രൂവിന് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്.